നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. നമ്മൾ ഈ കേരളത്തിലെ വിഷയമൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഒരു കൂട്ടം ബൈ ഇലക്ഷനുകളുടെ റിസൾട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നു.
തീർച്ചയായും പുറത്തു വന്നിരിക്കുന്നു. അത് ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിലേക്ക് നടന്ന വോട്ടെടുപ്പിലാണ് അതിൻ്റെ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ, എം എൽ എമാർ രാജിവെച്ചതും അതുപോലെ മരണപ്പെട്ടതുമായ ഒഴിവുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നേരത്തെ നടന്നത്. ഇന്ന് അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഫലം പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് പൂർണ്ണമായി വന്നു കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ.
എനിക്ക് സുരേഷിനോട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റ തിരിച്ചടി ഇപ്പോഴും തുടരുന്നോ എന്നുള്ളതാണ്.
അത് ഏഴ് സംസ്ഥാനങ്ങളിലെ പതിമൂന്ന് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. അതിൽ ഏതാണ്ട് പതിനൊന്നെണ്ണം ഇന്ത്യ മുന്നണി സഖ്യം അല്ലെങ്കിൽ congress തന്നെ പ്രധാനമായിട്ടും അത് നേടിയിരിക്കുന്നു വിവിധ സംസ്ഥാനങ്ങളിൽ. അത് അത് കണക്കാക്കിയാണ് ചേട്ടൻ ചോദിച്ചത് ബി ജെ പിക്ക് തിരിച്ചടി വന്നോ എന്ന്, തുടരുന്നോ എന്നാണ്.
വന്നോന്നല്ല, തുടരുന്നോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
അതങ്ങനെ ലോക്സഭയിൽ അവിടെ ലോക്സഭയിലെ തിരിച്ചടിയൊന്നും ഉണ്ടായില്ലല്ലോ. നാനൂറ് സീറ്റെന്ന് പറഞ്ഞു, പക്ഷേ അത് നടന്നില്ല എന്നേ ഉള്ളൂ.
ആ ബി ജെ പി മാത്രം ബി ജെ പി മാത്രം മുന്നൂറ്റി എഴുപത് സീറ്റിൽ നേടുമെന്നും പറഞ്ഞിരുന്നു, അതും പോയി.
പക്ഷേ ഇന്ത്യ ഭരിക്കുകയാണ് ചേട്ടാ, ഇന്ത്യ ഭരിക്കുന്നുണ്ടോ?
ആ ഇന്ത്യ അത് സമ്മതിച്ചു.
നൂറ് സീറ്റ് പോലും കിട്ടാത്ത congress ആണ് വൻ വിജയം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നില് നൂറ് സീറ്റ് പോലും കിട്ടാതെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റിൽ ഒതുങ്ങിയ congress ആണ് ഞങ്ങളിവിടെ നേടി, ഇന്ത്യ നേടി, എല്ലാവർക്കും നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് rahul gandhi പാർലമെന്റിലും പ്രതിപക്ഷ നേതാവായി പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടി. കഴിഞ്ഞ തവണയൊന്നും അതില്ലായിരുന്നു. ഇത്തവണ എന്തോ പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയിട്ടുണ്ട്. വലിയ ഘോരഘോരം പ്രസംഗമൊക്കെ നടത്തി. പക്ഷേ രാജ്യം ഭരിക്കുന്നത് എൻ ഡി എ തന്നെയാണ്, ബി ജെ പിയുടെ നേതൃത്വ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ്.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ കാണുന്നു?
തെരഞ്ഞെടുപ്പ് ഫലം ഇതൊരു തിരിച്ചടിയായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം ചേട്ടൻ അറിയാലോ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രീതിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രീതിയും രണ്ടും രണ്ടാണ്.
ആ
പ്രാദേശികമായ അല്ലെങ്കിൽ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുന്നത്, ഫലമായിട്ട് പ്രതിഫലിക്കുന്നത്. അതിൻ്റെ ഒരു ഫലം ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഹിമാചൽ പ്രദേശിലും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലും ചില സംസ്ഥാന ചില മണ്ഡലങ്ങളിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതിനെ ഒരു തിരിച്ചടിയായിട്ട് കാണാനേ ആവില്ല. അത് നേരത്തെ പറഞ്ഞതുപോലെ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള, നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ സ്വാഭാവികമാണ്.
പക്ഷേ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, badrinath. ബദരീനാഥിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു.
അത് അതിപ്പോ അയോധ്യയിൽ ഫൈസാബാദിൽ പരാജയപ്പെട്ടപ്പോഴും തന്നെയാണ് പറഞ്ഞത്.
മാത്രമല്ല അവിടെ congress സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അത് അല്ല, അത് അതാണ് ചോദിച്ചത്. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് പിന്നെ അയോധ്യ. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് badrinath.
അല്ല, ബി ജെ പിയെ നമ്മളൊരു ഹിന്ദു പാർട്ടിയായിട്ട് കണക്കാക്കുന്നില്ലല്ലോ.
ബദരീനാഥിലെ മുഖ്യ പൂജാരി മലയാളിയായിരിക്കുമല്ലോ, അങ്ങനെ എന്തോ ഒരു പാരമ്പര്യമല്ലേ?
ആ അതെ അതെ, ആ ഉണ്ട് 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 ഉണ്ട്
ആ ഇപ്പോൾ ഒരു പുതിയ റാവൽ, അതിനെ റാവൽ എന്നാണ് അറിയപ്പെടുന്നത്.
അതെ, അമർനാഥ് നമ്പൂതിരി. എൻ്റെ എൻ്റെ മകൻ്റെ പേര് അമർനാഥ് എന്നാണ്.
അതെ അതെ അതെ, അമർനാഥ അതാണ്. അപ്പോൾ
അദ്ദേഹമാണ് അവിടെ മുഖ്യ പൂജാരിയായി ചുമതല ഏൽക്കാൻ പോകുന്നത്. ബദരീനാഥിലും അതുപോലെയുള്ള പ്രദേശങ്ങളിലും ഹിമാചൽ പ്രദേശിലെ ചില മേഖലകളിലുമൊക്കെ ഉണ്ടായത് തിരിച്ചടിയാണെന്ന് congress പറയും, congress മാത്രമേ പറയൂ. ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തിരിച്ചടിയായിട്ട് കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഒരു പൊതുവെയുള്ള രാഷ്ട്രീയ സമവാക്യം.
അല്ല, എങ്കിൽ പോലും ഇത് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ചില കാര്യങ്ങളുണ്ട്. ഈ ചില ആളുകൾ പാർട്ടി വിട്ടുപോയിട്ട് പിന്നെ വേറെ പാർട്ടിയിൽ മത്സരിച്ച ആളുകളുണ്ട്. ബി ജെ പി ചേർന്ന കുറേ പേരുണ്ട്, അവർ പലരും പരാജയപ്പെട്ടു. അതൊരു സത്യമാണ്.
അത് അത് ആ അത് അതൊരു വിഷയം തന്നെയാണ്.
പക്ഷേ അതാണ്
ഇത്തരത്തിൽ പാർട്ടി മാറുന്നതും കുതികാൽ വെട്ടുന്നതും അടിയിന്ന് വലിക്കുന്നതുമൊക്കെ തെരഞ്ഞെടുപ്പിൽ സർവ്വസാധാരണമായ കാര്യമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. എന്നാൽ പോലും ബി ജെ പിക്ക് വ്യക്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു ധാരണ, അതായത് പ്രാദേശികമായ നിയമസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നൊരു ധാരണ ബി ജെ പിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. നേരത്തെ nitin gadkari പറഞ്ഞിരുന്നു, ഉപരിതല ഗതാഗത മന്ത്രി nitin gadkari പറഞ്ഞു, ബി ജെ പി പല രീതിയിൽ മാറുന്നു, അപ്പം ആ മാറ്റമല്ല ആവശ്യം, B J P B J P ആയി തന്നെ നിലകൊള്ളുകയാണെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി.
അല്ല, ഏതായാലും ഇപ്പം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ചുകൂടെ ഒരു ധാരണയിൽ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല വിജയം നേടാമായിരുന്നു എന്ന് ഇപ്പം അവൻ്റെ പല നേതാക്കളും പറയുന്നുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അവർക്ക് മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. നമുക്ക് ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിലേക്ക് പോകാം. പശ്ചിമ ബംഗാളിൽ അവിടെ നാല് സീറ്റിലും തൃണമൂൽ congress ജയിച്ചു.
തൃണമൂൽ congress ഇന്റെ ഒരു അപ്രമാദിത്വം തീർച്ചയായിട്ടും പശ്ചിമ ബംഗാളിലുണ്ട്.
അല്ല, അതിൽ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ട്. അതിൽ ജയിച്ച മൂന്ന് എം എൽ എമാർ, മൂന്ന് പേര്, ഇവർ നേരത്തെ ബി ജെ പിക്കാരായിരുന്നു. ഇവർ തൃണമൂൽ congress ചേർന്നിട്ട് അവർ രാജിവെച്ച് ബൈ ഇലക്ഷന് നേരിട്ടവരാണ്.
തൃണമൂലിലേക്ക് വന്നതാണ്.
പക്ഷെ അവർ മൂന്ന് പേരും ജയിച്ചു എന്നുള്ളതാണ്. അപ്പം മമതാ ബാനർജിക്കെതിരെ കേന്ദ്ര സർക്കാരും അതല്ലെങ്കിൽ മറ്റ് ബി ജെ പി നേതൃത്വമൊക്കെ തന്നെ അത് ശക്തമായ നിലപാട് തുടരുമ്പോഴും മമതാ ബാനർജിക്ക് ബംഗാളിൽ ഇപ്പോഴും നിഷേധിക്കാനാവാത്ത അനിഷേധ്യമായ ഒരു നേതൃത്വ സ്ഥാനം ഉണ്ടെന്ന് അവർ തെളിയിച്ചു. അത് ഇന്ത്യ മുന്നണിയിൽ വളരെ പ്രധാനമാണ് അവരെ സംബന്ധിച്ച്.
അല്ല, അവർക്ക് എപ്പോഴും തൃണമൂലിനെപ്പോഴും ഒരു കടന്നുകയറിയുള്ള ഒരു പിടിച്ചടക്കൽ തൃണമൂലിനെ സംബന്ധിച്ചുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലുമുണ്ട്, അല്ലാതെ സാമൂഹ്യ വിഷയങ്ങളിലായാലും സർക്കാർ ഭരണ സംവിധാനങ്ങളിലായാലുമുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിനെ പോലും പിടിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം എന്തിനേയും സ്വന്തമാക്കാനുള്ള ഒരുതരം ഒരു കാടത്വത്തിന്റെ ഒരു നിലപാട് പലപ്പോഴും മമതാ ബാനർജി കാണിച്ചതാ പ്രകടിപ്പിച്ചതായിട്ട് നമുക്കറിയാം. അപ്പം അത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെ ജയിച്ചു എന്നല്ല പറയുന്നത്, എന്നാൽ പോലും തൃണമൂൽ എന്ന് പറയുന്ന ആ ഒരു പാർട്ടിക്ക്, തൃണമൂൽ congress എന്നാ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ തൃണമൂലിനെ അവർ പറയാറുള്ളൂ. തൃണമൂലിന് ശക്തമായ വേരോട്ടം ഇപ്പോൾ അത് അതിന് വഴിവെച്ച് കൊടുത്തത് സി പി എം ആണ്. തൃണമൂലിനെ ശക്തിപ്പെടുത്തിയത് തീർച്ചയായിട്ടും congress ഉം ബി ജെ പിയും ഒന്നുമല്ല, സി പി എം ആണ്. സി പി എമ്മിന് എതിരെ തിരിഞ്ഞതും സി പി എമ്മിനെ അടിച്ചൊതുക്കാൻ വേണ്ടി തൃണമൂൽ നടത്തിയ രീതികളുമൊക്കെ തന്നെയാണ് തൃണമൂലിനെ ശക്തമാക്കിയത്. അത് ബംഗാളിൽ എന്തു വന്നാലും തൃണമൂൽ എന്ന് പറയുന്ന ആ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ മമതാ ബാനർജിക്ക് വ്യക്തിപരമായിട്ട് അവർക്ക് ഭരണ സംവിധാനമുണ്ട്, അവർക്ക് മറ്റ് പോലീസ് സംവിധാനമുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും ഒരു വലിയ മേൽക്കൈ പലപ്പോഴും കിട്ടുന്നുണ്ട്. അതിപ്പോൾ ഒരു സർവ്വസാധാരണമായ സംഭവം തന്നെയാണ്.
പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ അവിടെ congress ജയിച്ചു, ഒരു ഒരു നിയമസഭാ സീറ്റിൽ ജയിച്ചു. ഇത് പഴയ ചിന്തു ചിന്ദ്വാര ലോക്സഭാ സീറ്റ്, അതായത് നേരത്തെ കമൽനാഥ് പതിറ്റാണ്ടോളം കൈവശം വെച്ചിരുന്ന സീറ്റ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ നഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ തന്നെ ഒരു അസംബ്ലി സീറ്റിൽ congress ഇന് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ അവർ കാര്യങ്ങൾ കുറച്ചും കൂടി ഗൗരവതരമായി കാണുകയും തങ്ങൾക്ക് സംഭവിച്ച പാളിച്ചകൾ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിനെ തിരുത്തിക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
congress ഇന്റെ സീറ്റ്
കാരണം ഈ ലോക്സഭയിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നേടിയ B J P M M പിമാർ ഭൂരിപക്ഷമുള്ളത് മധ്യപ്രദേശിൽ നിന്നാണ്.
അതെ, മാത്രമല്ല മധ്യപ്രദേശ് ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി,
എട്ട് ലക്ഷം പത്ത് ലക്ഷം അതാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ എത്ര എട്ട് ലക്ഷം അങ്ങോട്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്നേ.
ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതെ,
ആ എന്നിട്ട് പോലും അവിടെ congress ഇന് ഈ ചിന്തുവാരയിൽ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരെ പിന്നെ അവരെ ശക്തി തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, നമ്മൾ ഇന്ത്യ മുന്നണിയെ വില കുറച്ച് കാണുന്നു, അവരെ ശക്തി കുറച്ച് കാണുന്നു ഒന്നുമില്ല. അവരുടെ ഏകോപനവും മറ്റു കാര്യങ്ങളും കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയേനെ എന്നാണ് പറയുന്നത്.
അതെ അതെ
പക്ഷേ ഈ പത്തോ പതിനൊന്നോ ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് സിറ്റിംഗ് സീറ്റുകൾ നഷ്ടമാവുകയും അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു തിരിച്ചടി ഉണ്ടായി എന്ന് പറയപ്പെടുകയും ചെയ്യുമ്പോഴും ബി ജെ പി കൂടുതൽ ശക്തി ആർജിക്കുന്നതിൻ്റെ, സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ സീറ്റുകൾ ഇടയ്ക്ക് ഉപതെരഞ്ഞെടുപ്പിലും മറ്റും തോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. എങ്കിൽ മാത്രമേ അതിന് ശക്തമായിട്ടുള്ള ഒരു ഒരു മുന്നേറ്റം നടത്താൻ, തെറ്റുകൾ മനസ്സിലാക്കി അല്ലെങ്കിൽ എന്താണ് ആ പ്രദേശത്തെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അവിടെ ജനങ്ങൾ എന്തുകൊണ്ട് എതിരായി എന്ന് ചിന്തിച്ചുകൊണ്ട് ബി ജെ പിക്കായാലും ഏത് പാർട്ടിക്കായാലും മുന്നേറാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഇത് ഒരു തിരിച്ചടി എന്ന് പൊതുവെ രാഷ്ട്രീയമായി പറയാം, അല്ലെങ്കിൽ congress ഇന് പറയാം, ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് പറയാം. എന്നാലും ബി ജെ പിയെ സംബന്ധിച്ച്, കാരണം തോറ്റു തോറ്റു വന്ന പാർട്ടിയാണ്. ഏഹ് തോറ്റു തോറ്റ് തോൽവിയുടെ യഥാർത്ഥ രുചി മനസ്സിലാക്കിയ പാർട്ടിയാണ്, congress ഇനെ പോലെ അല്ല.
അല്ല അത് അതൊരു വശം. പക്ഷേ എങ്കിൽ
തോൽവിയുടെ അനുഭവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറിയ പാർട്ടിയാണ് ഇന്നിപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്.
പക്ഷേ പക്ഷേ അത് വിജയത്തിന്റെ മധുരത്തിലേക്ക് മാറിയപ്പോഴേ പിന്നെ പഴയ അവസ്ഥ മറന്നുപോയോ സംശയിക്കേണ്ടിരിക്കുന്നു പല ഘട്ടങ്ങളിലും. കാരണം അങ്ങനെ ഒരു കാരണം പലപ്പോഴും നമ്മൾ ഒരുപാട് വിജയങ്ങൾ നമ്മളെ തേടി എത്തുമ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നമ്മൾ ഈ പിന്നെ പഴയ പരാജയം നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രവണത പല ആളുകളിലുണ്ടെന്നാണ്.
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇല്ല, അങ്ങനെ പ്രത്യേകിച്ചും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഒരു നേതൃത്വത്തിൽ മുമ്പോട്ട് പോകുന്ന, രാഷ്ട്രീയമായും സാമൂഹ്യമായുമുള്ള കാഴ്ചപ്പാടുകളെ ചേർത്ത് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഒരു പ്രത്യേക തത്വശാസ്ത്രത്തിൽ അടിസ്ഥിത അധിഷ്ഠിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കൃത്യമായ ഏകോപനവും കൃത്യമായ ഇടപെടലുകളും കൃത്യമായ പഠനങ്ങളും കൃത്യമായ വിലയിരുത്തലുകളും അവലോകനങ്ങളും നടത്തി മുമ്പോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി.
പക്ഷേ congress ഇനെ സംബന്ധിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി കുറെ കൂടി അദ്ദേഹം നേരത്തെ അദ്ദേഹത്തിനെ പലപ്പോഴും രാഷ്ട്രീയ പക്വത ഇല്ലാത്തതിൻ്റെ പേരിൽ വിമർശിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ കുറച്ചും കൂടി മുന്നോട്ട് പോയി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, നന്നായി പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഇന്ത്യ മുന്നേ മൊത്തത്തിൽ നയിക്കാൻ കഴിയുമെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അത് കാരണം അവിടെ ഒരുപാട് അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉള്ള ഒരുപാട് പാർട്ടികൾ ചേരുന്നതാണ്. എങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്ക് congress ഇൽ എങ്കിൽ പോലും congress ഇൽ ഒരു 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 അപ്പർ ഹാൻഡ് വന്നു എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും.
congress ഇൽ അപ്പർ ഹാൻഡ് വന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഇല്ല,
ഇന്ത്യ മുന്നണിയിൽ അപ്പർ ഹാൻഡ് വരണം, ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിൽ ഒരു അപ്പർ ഹാൻഡ് വരണം എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ കാണേണ്ടത്. അതിൽ narendramodi ക്കുള്ള അപ്പർ ഹാൻഡിന്റെ ഒന്നും ഏഴ് അയലക്കത്ത് പോലും രാഹുൽ ഗാന്ധിയുടെ ഈ ചേട്ടൻ പറഞ്ഞ അപ്പർ ഹാൻഡ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കാരണം പക്വതയില്ലായ്മ പലപ്പോഴും അദ്ദേഹത്തിന്റെ പല വാക്കുകളിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് അദ്ദേഹം ആരോ പറഞ്ഞു കൊടുക്കുന്നത് പറയുന്നത് പോലെ പലപ്പോഴും തോന്നുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തി എന്ന് പറയുന്നത് പൂർണ്ണമായി സ്വാംശീകരിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഈ ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് congress ഇന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടായി എന്ന് പറയുന്നു. തീർച്ചയായിട്ടും നേട്ടമുണ്ടായി. പരാജയം അല്ലെങ്കിൽ ആ ഒരു തിരിച്ചടി bjp അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും അതിനെ ഒരു സമ്പൂർണ്ണമായ തിരിച്ചടിയായിട്ട് കരുതാനാവില്ല. എന്നാൽ പോലും ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ രാഹുൽ ഗാന്ധി എന്താണ് ഇവിടെ മോദി അസ്തമിക്കുന്നു, അല്ലെങ്കിൽ മോദി ഇല്ലാതാകുന്നു, bjp ഇല്ലാതാകുന്നു, bjp ഞങ്ങൾ തകർക്കും, bjp എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം രാജ്യത്തിനാപത്ത് തുടങ്ങിയ കുറേ കാര്യങ്ങൾ അങ്ങ് വിളിച്ചു പറയും. ഇത് ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനി ഇനിയും വിളിച്ച് പറഞ്ഞിട്ടില്ല, നമുക്ക് പ്രതീക്ഷിക്കാം.
പറയാൻ പോകുന്നേ ഉള്ളൂ, റിസൾട്ട് മുഴുവൻ അങ്ങോട്ട് വരട്ടെ, ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കട്ടെ, അന്നേരം മുതൽ അദ്ദേഹം തുടങ്ങും.
അല്ല നമ്മൾ അല്ല നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊന്ന് പഞ്ചാബിലെ കാര്യമാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി നേടിയ വിജയമാണ്, വൻ ഭൂരിപക്ഷമാണ്. ഒരുപക്ഷെ ഈ ഇന്ന് ബൈ ഇലക്ഷന് ജയിച്ച സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചത് പഞ്ചാബിലെ ആം ആദ്മി ആം ആദ്മി സ്ഥാനാർത്ഥിയാണ്.
പഞ്ചാബിലെ ഒരു സീറ്റിലേക്കാണ് മത്സരം നടന്നത്.
അതെ,
അത് ഒരു ആം ആദ്മി പാർട്ടിയാണ് നേടിയത്. ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിലെ വ്യക്തമായൊരു ഒരു ആധിപത്യം കഴിഞ്ഞ അവരുടെ ആ ഒരു ഔദ്യോഗിക നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതലുണ്ട്. അവർ ഭരണം നേടുന്നത് മുതൽ ആം ആദ്മി പാർട്ടി പഞ്ചാബിലേക്ക് വളരെ ഡൽഹിയിൽ നിന്ന് വളരെ ശക്തമായി കടന്നു കയറി അവിടെ വിജയമുറപ്പിച്ച പാർട്ടിയാണ്. നമ്മൾ അതിൽ യാതൊരു അതിശയോക്തിയും കാണുന്നില്ല. തീർച്ചയായിട്ടും അവരുടെ ചിട്ടയായ പ്രവർത്തനമായിരിക്കാം, അല്ലെങ്കിൽ പഞ്ചാബുമായി പഞ്ചാബിന്റെ സംസ്കാരവുമായി പഞ്ചാബിന്റെ ജനാധിപത്യ രീതിയും വോട്ടിംഗ് സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ പറയാനും അത് പ്രതിഫലിപ്പിക്കാനും ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിഞ്ഞതുകൊണ്ടായിരിക്കും. ആം ആദ്മി പാർട്ടിയെ നമ്മൾ കുറച്ച് കാണുന്നില്ല. അവരും ഇന്ത്യ മുന്നണിയുടെ ഭാഗം തന്നെയാണ്. ഓരോ പാർട്ടി ജയിക്കുമ്പോഴും അത് ഞങ്ങളാണ്, ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമാണ് എന്ന് തീർച്ചയായിട്ടും അധികാരത്തോടെ അവകാശത്തോടെ congress ഇനും മറ്റു പാർട്ടികൾക്കുമൊക്കെ പറയാൻ സാധിക്കുന്നു. പക്ഷേ bjp സംബന്ധിച്ചിടത്തോളം ഇത്തരം നമ്മൾ നല്ല സദ്യ ഉണ്ണുമ്പോൾ ഇടയ്ക്ക് ഒരു എരിവുള്ള തൊടുകറി കൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ബി ജെ പിയുടെ രാഷ്ട്രീയമായാലും congress ഇന്റെ രാഷ്ട്രീയമായാലും കുറെ കാലമായി കുറെ കാലമായി ചേട്ടൻ്റെ അത്രയൊന്നും ഇല്ല കേട്ടോ, എന്നാൽ പോലും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന
അല്ല അല്ലല്ല അതല്ല അല്ല അതല്ല എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള വേറൊരു കാര്യം, ഇന്നിപ്പോൾ ഫലം കാണുമ്പോൾ തോന്നുന്നത്, നേരത്തെയൊക്കെ തന്നെ പല തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിക്ക് എവിടെയെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ അവരത് വളരെ പിന്നെ പെട്ടെന്ന് സമയബന്ധിതമായി തന്നെ അത് തിരുത്താൻ അവർ ശ്രമിക്കും, പാഠങ്ങൾ പഠിക്കും.
അത് പരിഹരിക്കാൻ ശ്രമിക്കും. ചേട്ടൻ വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് പറഞ്ഞത്.
ഇവിടെ സംഭവിച്ചിട്ടില്ല.
ചേട്ടൻ രാഷ്ട്രീയ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും ചേട്ടൻ പറഞ്ഞൊരു പോയിന്റാണ്, എന്തെങ്കിലും ഒരു തിരിച്ചടി സംഭവിച്ചു അല്ലെങ്കിൽ ഒരു സീറ്റിലെങ്കിലും പരാജയപ്പെട്ടു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിശക്തമായി അതിനെ മറികടക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാക്കി അത് നേടിയെടുക്കാനുള്ള ഒരു പ്രത്യേക പ്ലാൻ, ഒരു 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 പൊളിറ്റിക്കൽ പ്ലാൻ ബി ജെ പിക്കുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
അതെ,
bjp ഈ നിലയ്ക്ക് എത്തിയത്, രണ്ട് സീറ്റിൽ നിന്ന് ഈ രാജ്യം ഭരിക്കുന്ന നിലയിലേക്ക് എത്തിയത് തീർച്ചയായിട്ടും ആ ഒരു പ്ലാൻ പ്രാവർത്തികമാക്കിയത് കൊണ്ടാണ്. ആ ഒരു എഫക്റ്റ് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകളിൽ വന്നതുകൊണ്ടാണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ഈ പതിമൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ അല്ലെങ്കിൽ ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ എന്നതുകൊണ്ടൊന്നും ബൈ ഇലക്ഷനുകളിൽ ഒരു പരാജയമുണ്ടായി എന്ന് കരുതിയൊന്നും അങ്ങനെ തളരുന്ന ഒരു പ്രസ്ഥാനമല്ല, പാർട്ടിയല്ല.
നമ്മൾ ഇതിൽ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു തെരഞ്ഞെടുപ്പ് ഫലം തമിഴ്നാട്ടിലെയാണ്. തമിഴ്നാട്ടിൽ ഒറ്റ സീറ്റേ നടന്നുള്ളൂ, അവിടെ ഡി എം കെ ജയിച്ചിരിക്കുന്നു ജയിച്ചിരിക്കുന്നു.
ഡി എം കെ ജയിച്ചു,
പക്ഷേ അവിടെ ഡി എം കെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചത് പാട്ടാളി മക്കൾ കക്ഷിയാണ്, നമുക്കറിയാം, പി എം കെ ആണ്.
P M K
പിന്നെ അദ്ദേഹം അല്ലല്ല
P M K വൈക്കോയുടെ P M K അല്ലേ?
അത് എം ഡി എം കെ ആണ്, Anbumani Ramadoss M D M K ആണ്.
അൻപുമണി രാംദാസ്, മറ്റേ M D M correct. ഇത് അൻപുമണി രാംദാസിന് അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, ഉം, ഉം,
മുൻപ് കേന്ദ്രമന്ത്രിയായിരുന്നു. അപ്പോൾ ഈ അവിടുത്തെ വന്നിയർ സമുദായത്തിൻ്റെ, അവിടുത്തെ തമിഴ്നാട്ടിലെ വലിയ പ്രബല സമുദായമാണ്, ആ സമുദായത്തിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ് പാട്ടാളി മക്കൾ കക്ഷി.
ഉം, ഉം,
പക്ഷേ അവർക്ക് വീണ്ടും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടായി എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ് ഈ പി എം കെ.
ഉം, ഉം.
അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ദ്രാവിഡ രാഷ്ട്രീയത്തിന് മുൻഗണനയുണ്ട്. അവരെ മുന്നേറുക തന്നെയാണ്.
ദ്രാവിഡ രാഷ്ട്രീയത്തിന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊരവസ്ഥയല്ലേ?
എന്താ അവർ അവർ നിലനിർത്തി, അവരെ അവരെ കട കടത്തിവെട്ടാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രധാനമാണ്. ബി ജെ പിയെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ കേരളം, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ അത്ര എളുപ്പമല്ല. കേരളത്തിൽ സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതും മറ്റു പല മണ്ഡലങ്ങളിലും ബി ജെ പി ലീഡ് എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടി വരും.
ഉം.
പക്ഷേ തമിഴ്നാട് ഇപ്പോഴും ഈ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ ആ ശക്തി അവ അവരുടെ കരങ്ങളിൽ തന്നെയാണ് എന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് എന്ന് ഈ നിയമസഭ കാണുന്നത്.
പക്ഷേ ആ പക്ഷേ തീർച്ചയായിട്ടും ഇപ്പം അണ്ണാമലയെ പോലുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് കടന്നു വന്നപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അതെ,
പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും ഇങ്ങനെയായിരുന്നു എല്ലാം. ഒരിടത്തും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സാധിക്കാതെ ഏറ്റവും താഴേക്കിടയിൽ കിടന്ന, ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് പ്രതിപക്ഷ കക്ഷികളും അല്ലെങ്കിൽ congress ഉം സി പി എമ്മും അങ്ങനെയുള്ള കക്ഷികളൊക്കെ പറഞ്ഞ ബി ജെ പി ആണ് ഇന്ന് വലിയ മുന്നേറ്റം കേരളത്തിലടക്കം നടത്തിയിരിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
സത്യമാണ്. പക്ഷേ എങ്കിലും നമ്മൾ രണ്ട് ദിവസം മുമ്പ് നടന്ന നമ്മുടെ സുപ്രീം കോടതി വിധിയെ ബന്ധപ്പെട്ട് നമ്മൾ ലൂസ് ടോക്കിൽ തന്നെ ഞങ്ങൾ അന്നൊരു കാര്യം പറഞ്ഞിരുന്നു.
കേരളത്തിലെ കാര്യം മാത്രം എടുത്താൽ മതി. ഉം.
അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. കാരണം ഈ എൺപത്തിനാലില് രണ്ട് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പിക്ക് എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്ക് എൺപത്തെട്ട് സീറ്റ് കിട്ടി.
എൺപത്തെട്ട് സീറ്റായി.
അതിൻ്റെ പിന്നിൽ തീർച്ചയായും അന്നത്തെ ഷബാനു കേസുമായി വിധിയായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ അരങ്ങേറിയിരുന്നു അന്ന്.
ഉം.
അത് ഫലപ്രദമായി മുതലെടുക്കാൻ കഴിഞ്ഞ പാർട്ടി അന്ന് ബി ജെ പി ആയിരുന്നു. ശരിക്കും congress ഇൻ്റെ പിടിവിട്ടു. ഒരുപക്ഷെ രാജീവ് ഗാന്ധി പോലുള്ള ഒരാളിൻ്റെ ഇത് രാഷ്ട്രീയ പരിചയക്കുറവായിരിക്കാം അതിൻ്റെ കാരണം. കാരണം നിൽക്കേണ്ടിടത്തവർ നിന്നില്ല, അവർ പിടിവിട്ട അവസ്ഥയിൽ കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെ ഈ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള വളരെ നല്ല അദ്ദേഹത്തിന് ചുറ്റും നിന്നവർ പോലും കൈവിട്ട് പോവുകയൊക്കെ ചെയ്തൊരവസ്ഥ വന്നിരുന്നു. അപ്പോൾ അതിനെ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്താൻ അന്ന് അവർക്ക് കഴിഞ്ഞിരുന്നു. മാത്രമല്ല ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ വളർച്ച സ്റ്റഡിയാണ്, ഈ പെട്ടെന്ന് അങ്ങ് പിന്നെ വളരെയാണ്. പിന്നെ അത് എൺപത്തൊമ്പത് ലക്ഷം കഴിഞ്ഞാൽ പിന്നീട് അവരെ വളർച്ച വളരെ വേഗത്തിലായി. അപ്പോഴൊക്കെ തന്നെ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്ത് ചെയ്യുമ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞാൽ അവർ റെക്ടിഫൈ ചെയ്ത് പോകും, കറക്റ്റ് ചെയ്ത് പോകും.
അതെ, അതിനെ ഓവർകം ചെയ്യാനുള്ള, അതിനെ അതിനെ മറികടക്കാനുള്ള തന്ത്രങ്ങൾ അത് പലപ്പോഴും ആർ എസ് എസിന്റെ നേതൃത്വമായിരിക്കാം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്.
ആ ഓവർകം ചെയ്യാനുള്ള തന്ത്രങ്ങൾ
കാരണം അതൊരു ഇപ്പം രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന ആ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അത് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതൊക്കെ തന്നെ കാര്യങ്ങൾ പഠിച്ച് ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിൽ സീറ്റുകൾ ജയിക്കുക, സീറ്റുകളുടെ എണ്ണം കൂട്ടുക, എം എൽ എമാരുടെയും എം പിമാരുടെയും എണ്ണം കൂട്ടുക എന്നത് തന്നെയാണ് പ്രാധാന്യത്തോടെ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഒരു സംസ്ഥാനമായാലും ഒരു രാജ്യമായാലും ഭരിക്കാൻ പറ്റൂ. അപ്പം ആ ഒരു രംഗത്ത് അല്ലെങ്കിൽ പാർലമെന്റ് ജനാധിപത്യ രംഗത്ത് ബി ജെ പിയുടെ നീക്കങ്ങളൊക്കെ ഇതുവരെ വളരെ കൃത്യമായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിലും ഈ ബൈ ഇലക്ഷനിൽ പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് അങ്ങനെ അടങ്ങിയിരിക്കുന്ന, അടങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ അയ്യോ തോറ്റുപോയി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു സംസ്കാരമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയ സംസ്കാരമല്ല ബി ജെ പി പുലർത്തുന്നത്. ഇനി അവിടെ എന്ത് ചെയ്യണം, ഇനി മുമ്പോട്ട് എന്ത് ചെയ്യണം? ബദരീനാഥിൽ തോറ്റു. ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ ബദരാ ബദരീനാഥിൽ ആ പ്രാദേശിക ആ നിയമസഭാ മണ്ഡലത്തിലെ M L A B J P M L A ആയി മത്സരിച്ച ആൾ തോറ്റു.
തീർച്ചയായും
അത് വളരെ പ്രാധാന്യത്തോടെ തന്നെ കാണും. അത് കൃത്യമായി ചർച്ചകൾ നടത്തും ആ പ്രാദേശിക നേതൃത്വവുമായി.
അയോധ്യയായി badrinath പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള വടക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷെ ബി ജെ പി മുന്നേറുമെന്ന് കരുതിയിരുന്നു.
അത് അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും. ഇപ്പൊ അയോധ്യ, അപ്പം ഫൈസാബാദ് ബി ജെ പിയുടെ സ്വന്തമാണെന്ന് ആരെങ്കിലും പറയൂ ഏട്ടാ?
അല്ല, ഇതിന് സോസൻ അത് അല്ല എങ്കിൽ പോലും
ഒന്നുമില്ല. ഫൈസാബാദ് ബി ജെ പിയുടെ സ്വന്തമാണെന്ന് ആർക്കും പറയാൻ പറ്റൂല. അതുപോലെ തന്നെ എന്താണ് ബദ്രീനാഥും ബി ജെ പിയുടെ സ്വന്തമാണെന്ന് പറയാൻ പറ്റൂല. അത് സ്വാഭാവികമായിട്ടും ഒരു പ്രദേശത്തിന് ചിലപ്പോൾ ആ പ്രാദേശികമായ ഇപ്പോൾ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചില സ്വാധീനങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ അവിടുത്തെ എല്ലായിടത്തെയും ജനങ്ങൾ ഏതാണ്ട് ഒരേപോലെ ചിന്തിക്കുന്നവരാണ്. അവിടുത്തെ വികസനവും അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശികമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയായിരിക്കാം വോട്ടായി മാറുന്നത്. അതിനെ ഒരു ഒരു തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത്തരം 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 സാഹചര്യങ്ങളെ മുത പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചിരുന്നവരാണ്, അതാണ് പറഞ്ഞത്.
അല്ല, അതൊരു വേള ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ,
ഇപ്പം എന്താണ് ഹൈന്ദവ മൃദു ഹിന്ദുത്വ അല്ലെങ്കിൽ മൃദു ഹിന്ദുത്വ അജണ്ട ഫോളോ ചെയ്ത് congress ആണ്.
congress ആണ്.
അപ്പം ഈ ഹിന്ദുത്വ അജണ്ട എന്ന് പറയുന്നത് കൃത്യമായി തന്നെ പലപ്പോഴും പല പ്രാദേശിക മേഖലകളിലേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം കൊണ്ടുവരാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വോട്ടായി മാറിയിട്ടുമുണ്ടാകാം. കാരണം ഇതൊക്കെ രാഷ്ട്രീയത്തിൽ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന ചോദ്യമുണ്ട്. നമുക്കറിയാം കേരളത്തിൽ കേരളത്തിൽ മലപ്പുറത്തോ അല്ലെങ്കിൽ മലപ്പുറം പ്രദേശ അല്ലെ അല്ലെ കുറച്ച് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് സി പി എം ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയോ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയോ നിർത്തൂ?
അല്ല, അതില്ല അതില്ല
ഇല്ല. പിന്നെ അവർ തന്നെയാണ് ഈ കുറ്റം പറയുന്നത്. കോൺഗ്രസും അങ്ങനെ തന്നെ. ഇത് ജാതിയും മതവും ഉപജാതിയും അതിന് താഴെയുള്ളതും നോക്കിയാണ് പലപ്പോഴും കേരളത്തിലടക്കം പല മേഖലകളിലും ഇവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്.
അല്ല അല്ല അത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആർക്കും കഴിയില്ല. അത് സത്യമാണ്, അത് സത്യമാണ്.
ആ
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് ഒരു പക്ഷേ രണ്ട് കാരണങ്ങൾ കാണാം. ഒരു പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കനത്ത തിരിച്ചടി പശ്ചാത്തലത്തിൽ പ്രവർത്തകരോ അണികളോ അല്ലെങ്കിൽ ഇപ്പം നിരാശ ഉണ്ടായിരിക്കാം, അവർ കുറച്ചൊന്ന് വിഡ്രോ ചെയ്ത് കാണും. അതല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ഓവർ കോൺഫിഡൻസ് ആയിരിക്കാം.
ഓവർ കോൺഫിഡൻസ് വരാൻ വയ്യായികയില്ല. കാരണം എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പം മറ്റ് മുന്നണി സംവിധാനങ്ങളുമായി ചേർന്നൊരു ഭരണം നടത്തുകയാണ്. എന്നാൽ പോലും ഈ ഒരു ബൈ ഇലക്ഷനൊക്കെ വളരെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ കാണാൻ പറ്റൂ എന്ന് ഒരു വേള പാർട്ടി ചിന്തിച്ചിട്ടുണ്ടാകാം. അത് അത് അതൊരു തിരിച്ചടി ആയേക്കാം, അല്ലെങ്കിൽ അത് ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കാം.
അതെ അതെ,
പക്ഷേ ഇത് ഒരിക്കലും ഒരു ഒരു ശാശ്വതമായ പ്രതിസന്ധിയാണെന്നോ ഇതൊരു പ്രശ്നമാണെന്നോ ബി ജെ പി എന്ന പാർട്ടി തകർന്നില്ലാതാവുകയാണെന്നോ ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പം മധ്യപ്രദേശിൽ വളരെ കൂടിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഭരിക്കുന്നത്. അങ്ങനെ മധ്യപ്രദേശിലായാലും ശരി മറ്റ് മേഖലകളിലായാലും അതുപോലെ ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിലായാലും ഒക്കെ തന്നെ വ്യക്തമായ ആധിപത്യം ബി ജെ പിക്ക് ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാകും എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പാർട്ടി മുമ്പോട്ട് പോകുന്നത്. അതിന് ഇതൊരു തിരിച്ചടിയായിട്ടോ അല്ലെങ്കിൽ ഒരു ബൈ ഇലക്ഷനിൽ ആകെ പതിമൂന്ന് സീറ്റിലാണ് രാജ്യത്ത് ബൈ ഇലക്ഷൻ നടന്നത്, അതിലാണ് ഇപ്പോൾ പരാജയം സംഭവിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അതൊരു തിരിച്ചടിയായിട്ടോ അല്ലെങ്കിൽ അതൊരു പ്രതിസന്ധിയായിട്ടോ പ്രശ്നമായിട്ടോ രാഷ്ട്രീയ വിഷയമായിട്ടോ ബി ജെ പി കാണുന്നു പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇനിയും പല സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി അധികം കാലമില്ല. ഇപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി ഉണ്ട് ഇരുപത്തി ആറിലുണ്ട് നമുക്കുണ്ട്, അതുപോലെ ഡൽഹിയിൽ അടുത്ത വർഷമാണെന്ന് തോന്നുന്നു.
അതെ, നമുക്കായാലുമുണ്ട്. ഉം.
അങ്ങനെ ഒരുപാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ ഈ ബി ജെ പിയുടെ നിലവിലുള്ള അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ, ഇത് അവർ അവരവരുടെ സ്ട്രാറ്റജികളിൽ മാറ്റം വരുത്തേണ്ടി വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതല്ലാതെ പക്ഷേ ഈ നിലവിൽ അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന കാര്യങ്ങളുമായി പോവുകയാണെങ്കിൽ അത്ര എളുപ്പമാകില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപക്ഷെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെക്കാൾ ഈ ഈ ഇന്ത്യ മുന്നണിയിൽ കുറേ കക്ഷികളുണ്ട്.
ഉം.
അവർക്ക് പലർക്കും അതാത് സംസ്ഥാനങ്ങളിൽ അവർക്ക് വ്യക്തമായ വേരോട്ടമുണ്ട്.
ഉം.
ഉദാഹരണം നമുക്ക് മമതയുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പം ബംഗാളിൽ ഉണ്ട്, പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞു.
ബംഗാളിൽ അവരെ കഴിഞ്ഞേ ഉള്ളൂ ആരും, ആ പരുവത്തിലാണ്. ഉം.
പിന്നെ ഈ മധ്യപ്രദേശിൽ സംബന്ധിച്ച് അവിടെ ബി ജെ പിക്ക് വളരെ വലിയ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കഴിഞ്ഞെങ്കിൽ പോലും നിയമസഭയിൽ ഇപ്പം ബൈ ഇലക്ഷനിൽ അവിടെ congress ഇന് ജയിക്കാൻ കഴിഞ്ഞെന്നുള്ള ചെറിയ കാര്യമല്ല.
ഉം.
ഒരുപക്ഷെ അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതിന് വിപരീതമായി കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ ഈ ഇന്ത്യ ഇന്ത്യ മുന്നണിപ്പെട്ട ആളുകൾ തങ്ങൾക്ക് പറ്റിയ ഡിഫക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ അതിനനുസരിച്ച് ഈ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ പ്രവർത്തിച്ച് കാണുമായിരിക്കാം.
മറ്റൊരു കാര്യം കൂടുണ്ട്, ഇവിടെ എല്ലാം തന്നെ ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് കീഴിലാണ് പ്രവർത്തിച്ചത് congress, അല്ലെങ്കിൽ congress നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി. പക്ഷേ B J P N D A സംവിധാനമാണെങ്കിലും എല്ലായിടത്തും ഏതാണ്ട് ഈ പറഞ്ഞ മണ്ഡലങ്ങളിൽ എല്ലാം ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെ അല്ലെങ്കിൽ ഒരു ഒരു ഏകനായി തന്നെ പോരാടിയാണ് ഈ പരാജയം സംഭവിച്ചത് എന്നത് മറ്റൊരു കാര്യം. ഒരു വലിയ മുന്നണി സംവിധാനത്തോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടി ഇപ്പോൾ പരാജയം സംഭവിച്ചു, അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നു, ജനവിധി അംഗീകരിക്കുന്നു. എന്നാൽ പോലും ഈ congress പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി സഖ്യത്തോട് മത്സരിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയം നേടിയത്, അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള ഭരണം നേടാൻ സാധിച്ചത്. അവരുദ്ദേശിക്കുന്ന സീറ്റുകൾ കിട്ടിയില്ല എങ്കിൽ പോലും. അപ്പം പ്രാദേശികമായും അത്തരം പോരാട്ടങ്ങളിലൂടെയാണ് കടന്നു വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചേട്ടാ, തോറ്റ് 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 ജയിച്ച പാർട്ടിയാണ്. ഏഹ് ജനസംഘം മുതൽ ഇങ്ങോട്ട് തോറ്റ് തോറ്റ് ജയിച്ച പാർട്ടിയാണ്.
അതെ അതെ, അല്ല അതാണ് ഞാനും പറഞ്ഞത് നേരത്തെ. congress ഇനെ സംബന്ധിച്ച് അവർ ഏറ്റവും അധികം കാലം ഇന്ത്യ ഭരിച്ച പാർട്ടിയാണ്. പിന്നീട് അവരുടെ കയ്യിലിരിപ്പുണ്ടാണ് ബാക്കി ഇതെല്ലാം സംഭവിച്ചത്.
എന്നിട്ടാണ് നൂറ് സീറ്റ് പോലും കിട്ടാത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അതെ, അല്ല അല്ല കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ചത്തോളം മെച്ചമാണല്ലോ. കഴിഞ്ഞ തവണ അതുമില്ല, ലോക പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും കിട്ടാതെ പോയിടത്ത് ഇന്ന് അവർക്ക് ലോക്സഭയിൽ അവർക്ക് പ്രതിപക്ഷ നേതാവുണ്ട്.
അമ്പത്തിനാല് സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പോലും കിട്ടാതിരുന്നു.
രാജ്യസഭയിൽ അവരെ അവരത്ര മോശമല്ല. പല സംസ്ഥാനങ്ങളിൽ അവർക്ക് ഭരണമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രാജ്യസഭയിൽ അവർ അംഗങ്ങളുടെ എണ്ണം കൂട്ടാനൊക്കെ അവർക്ക് കഴിയും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ നമ്മൾ ഇതിൻ്റെ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി വേണം കണക്കാക്കാൻ. ശരിക്കും പറഞ്ഞാലും
ഇല്ല, അങ്ങനെ കണക്കാക്കാൻ പറ്റില്ല ചേട്ടാ. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും രണ്ട് കോണ്ടെക്സ്റ്റുകളല്ലേ.
ആണ് എങ്കിൽ പോലും എങ്കിൽ പോലും ഈ ബി ജെ പിയെ സംബന്ധിച്ച് നേരത്തെ അവരവിടെയൊക്കെ കേരളത്തിൽ ഒരുപക്ഷെ ബി ജെ പി നമുക്ക് പറയാം, കേരളത്തിൽ ബി ജെ പി ഈയിടെയൊന്നും ഭരിക്കാൻ സാധ്യതയില്ലാത്തൊരു പാർട്ടിയാണെന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്നിട്ട് ഒരു സീറ്റ് ജയിച്ചു, പലയിടത്തും ഒരു മുന്നിൽ വന്നു എന്ന് പറയാം. പക്ഷേ ആ സംസ്ഥാനങ്ങളിൽ, വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ബി ജെ പിക്ക് നല്ല മേൽക്കൈയുള്ള ഈ പല സംസ്ഥാനങ്ങളിലും അവർ നേരത്തെ ഭരിച്ചിരുന്ന, നിലവിൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരളം പോലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് രണ്ടായി കാണുമ്പോൾ ഈ സംസ്ഥാനങ്ങളിൽ പക്ഷെ നമ്മൾ ഒന്നായി കാണേണ്ടി വരും. കാരണം അതെന്താണ് അവരെ ഈ അവരെ വോട്ട് ബാങ്ക് എങ്ങനെയാണ് സംഭവിച്ചത്, അവരെ അണികൾക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മളൊന്നുകൂടെ അവരെ ചിന്തിക്കേണ്ടി വരും.
അല്ല ഇപ്പം അല്ല ഇപ്പം മധ്യപ്രദേശിൽ നൂറ് സീറ്റുണ്ടെന്ന് വിചാരിക്കുക. നൂറ് സീറ്റിലും നൂറ് സീറ്റും ജയിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസവും ആത്മവിശ്വാസവും അമിതാത്മവിശ്വാസവും ഒന്നും ബി ജെ പിക്കില്ല.
ഇല്ല, അല്ല അത് ഓക്കെ.
അവിടെ ഭരണം നേടുക എന്നുള്ളതാണ്. congress ഇനെ നമ്മൾ കുറച്ച് കാണുന്നില്ല, ഇന്ത്യ മുന്നണിയും കുറച്ച് കാണുന്നില്ല. പക്ഷേ ജനങ്ങൾക്കിടയിലേക്ക് ഈ കഴിഞ്ഞ ഏതാണ്ട് ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് വളരെ സജീവമായി തന്നെ ജനങ്ങൾക്കിടയിലേക്ക് കടന്നു വരാൻ സാധിച്ചൊരു പാർട്ടിയാണ് ബി ജെ പി. അപ്പം ബി ജെ പിക്ക് പ്രാദേശികമായ തിരിച്ചടികൾ പഞ്ചായത്ത് ഇലക്ഷൻ തോറ്റ ബി ജെ പി സ്ഥാനാർത്ഥികൾ കാണും, ഇതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റവർ കാണും. പക്ഷേ അതൊന്നും B J P Bharatiya Janata Party എന്ന സംവിധാനത്തിന് ഒരിക്കലും ഒരു തിരിച്ചടിയല്ല, ഒരിക്കലും ഒരു എതിർപ്പല്ല, മറികടക്കാൻ പറ്റാത്തൊരു കാര്യമല്ല. കാരണം അത് അത്രയും വലിയ, അത്രയും ബൾക്കായ, അത്രയും ശക്തമായ ഒരു കേന്ദ്രമാണ്, പ്രത്യേകിച്ചും ആർ എസ് എസ് പോലെ ഒരു സംവിധാനം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ മേത്ത് പൂക്കൾ വന്ന് വീഴുന്നത് പോലെയോ ഇല വന്ന് വീഴുന്നത് പോലെയോ ഉള്ള വളരെ കുറഞ്ഞ എഫക്റ്റ് മാത്രം ഉണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് എന്നാണ് വ്യക്തമായിട്ട് പറയാനുള്ളത്.
പക്ഷെ congress ഇനെ സംബന്ധിച്ച് അവർക്ക് നേരത്തെ ഭീകരമായ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു.
ആ അവരൊന്ന് കരകയറി, അവരെ കരകയറി.
കര കയറി കര കയറി എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ അവർ ഇനി ശരിയായ പാതയിൽ കൂടെ പോവുകയാണെങ്കിൽ ഈ മുന്നണി സംവിധാനമൊക്കെ അവിടെ കൃത്യമായി കൊണ്ട്, കാരണം അത്ര എളുപ്പമല്ല. കാരണം ഈ പല ഈ ഘടകകക്ഷികളെ നേതാക്കളെ മെരുക്കിക്കൊണ്ട് പോകുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എങ്കിൽ പോലും അവർക്ക് ഇത് ഈ ഒരുമിച്ച് നിൽക്കുകയും ഭാവിയിൽ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ ഒരു മുന്നണി സംവിധാനമായിട്ട് തന്നെ അവർക്ക് നിൽക്കാനും കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇനിയും കഴിയും. പക്ഷെ അവിടെ നമ്മൾ ചോദി പിന്നെ വരുന്ന ഒരു പ്രശ്നം, ഇതിലെ പ്രധാനപ്പെട്ട കക്ഷികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അവരെ ആര് കണക്കാക്കുന്നു?
ഇല്ല, കേരളം മാത്രമേ ഉള്ളൂ, അവിടെയും പോയി.
സത്യം അല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറയുന്നു, എന്നിട്ട് ഇവിടെ ഇവിടെ എന്താണ് കാണിക്കുന്നത്?
അതെ,
എന്തുമാകട്ടെ, എന്തൊക്കെയായാലും ഈ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചു എന്ന് പറഞ്ഞ് അതൊരു വലിയ രാഷ്ട്രീയമായ സെറ്റ് ബാക്ക്, ഒരു തിരിച്ചടിയാണോ അല്ലെങ്കിൽ വലിയൊരു പരാജയമാണോ എന്നൊന്നും അംഗീകരിക്കാൻ ഒരിക്കലും ആവില്ല. പ്രത്യേകിച്ചും ബി ജെ പിയുടെ സംവിധാനം എന്ത് എന്ന് മനസ്സിലാക്കുന്നവർക്ക്, അല്ലേ?
അല്ല നേരത്തെ ഇപ്പോൾ congress ഇനെ സംബന്ധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് അവരെ പഴയ അവസ്ഥയിൽ നിന്ന് മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി കുറച്ച് അല്ല അല്ല ബി ജെ പി തീർത്തും ഇല്ലാതായി എന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല.
എന്ന് എന്ന് പറഞ്ഞ് ബി ജെ പി പുറകോട്ട് പോയിട്ടുമില്ല.
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ഈസി വാക്ക് ഓവർ അല്ല ഇനി അങ്ങോട്ടുള്ള നാളുകൾ. അത് തന്നെയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്ക് കാട്ടിത്തരുന്നത്. ആ നേരത്തെ ഈ B J P easy walk ഓവറാണ്, കാരണം പ്രതിപക്ഷം തീരെ ദുർബലമായിരുന്നു, congress ഇൻ്റെ സ്ഥിതി അതിദയനീയമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് അപ്പുറത്ത് എതിരാളികളുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യത്തോടെ,
ശക്ത ശക്തമായ എതിരാളികൾ ഉണ്ടെങ്കിലേ ആ മത്സരത്തിനൊരു ഗുമ്മുള്ളൂ.
അതെ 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 അതല്ലാതെ നമ്മൾ എതിരാളികളെ നമ്മൾ നിസ്സാരന്മാരായി കണ്ടാൽ അത് ഒരിക്കലും അത് എളുപ്പമാകില്ല ആ കാര്യം എന്ന് ഒന്നുകൂടി ഇന്ത്യൻ ജനാധിപത്യത്തെ ബോധ്യപ്പെടുത്തുകയാണ് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലങ്ങൾ.
നമസ്കാരം.
നമസ്കാരം.